കോടിക്കണക്കിന് മക്കൾ വസിക്കുന്ന ഈ പുണ്യഭൂമിയിൽ ഒരുപാട് മക്കൾ ഉടമ്പടി എടുത്തിട്ടുള്ള ഈ പുണ്യഭൂമിയിൽ അമ്മയുടെ പ്രത്യക്ഷണത്തിൻ്റെ സാക്ഷിയായി അപ്പാവ എന്നെ ഉയർത്തിയതിൽ അവിടുന്ന് നൽകിയ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഇന്നീ ആൾത്താരേ നിൽക്കുന്നത് എൻ്റെ പേര് രാഹുൽ ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് ഇരുപത്തേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് അതിനു മുമ്പ് ആദ്യമായി യേശുവിനെ എൻ്റെ ഭവനത്തിലേക്കും എന്നിലേക്കും സ്വീകരിച്ചത് ആദ്യമായി എങ്ങനെയാണെന്ന് പറയാം വർഷങ്ങൾക്ക് മുമ്പ് ഒരു പത്ത് വർഷത്തിനെങ്കിലും മുമ്പ് ഒരിക്കലും എൻ്റെ ചേച്ചി പഠിക്കുന്ന സമയത്ത് ഒരു കൂട്ടുകാരി കൊന്ത ചേച്ചിയുടെ കൂട്ടുകാരിക്ക് ഒരു കൊന്ത കിട്ടുകയും അത് അവരെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് കൊണ്ട് അതൊരു പള്ളി കണ്ടപ്പോൾ എടുത്ത് കളയാൻ എടുത്ത് മാറ്റാനായിട്ട് നോക്കുകയും അതെൻ്റെ ചേച്ചി വാങ്ങിക്കുകയും അത് വീട്ടിലേക്ക് കൊണ്ടുവരികയും അന്ന് ആദ്യമായിട്ടാണ് യേശു ഞങ്ങളുടെ ഭവനത്തിലേക്ക് എത്തുകയും ഞങ്ങളത് ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അന്ന് മുതൽ പ്രാർത്ഥിക്കുകയും അന്ന് മുതൽ പ്രാർത്ഥിക്കുമ്പോൾ യേശു എന്നൊരു വ്യക്തി മാത്രം ഓക്കെ കാരണം നമ്മളതിനെക്കുറിച്ച് കൂടുതലറിയത്തില്ല ഞാൻ ഒരു അക്രൈസ് അക്രൈസ്തവനാണ് അപ്പം നമ്മൾ അന്നും നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ എവിടെയെങ്കിലും പോകുമ്പോൾ അന്ന് പ്രാർത്ഥിച്ചിട്ട് അതിലൊന്ന് മുത്തിയിട്ട് പോകുമായിരുന്നു അങ്ങനെയാണ് യേശുവിനെ ആദ്യമായി ഞങ്ങളുടെ ഭവനത്തിലേക്ക് ഞങ്ങൾ ഓരോ മക്കളുടെ ഹൃദയത്തിലേക്കും ഏറ്റെടുത്തത് പിന്നീട് യേശുവിനെ നമ്മൾ ഞാൻ കൂടുതലായിട്ട് യേശു ആരാണെന്ന് എന്താണെന്നും എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് എന്താണെന്നും ഒക്കെ അറിയാൻ തുടങ്ങിയത് ഉടമ്പടി എന്ന മഹാപുണ്യം ഞങ്ങളിലേക്ക് എത്തിയപ്പോഴാണ് അത് എത്താൻ കാരണം അത് ഞാനൊന്ന് പറയാം എങ്ങനെയാണെന്ന് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു വാടകക്കാർ വരികയും അവരവിടെ താമസി അവർ വാടകയ്ക്ക് താമസിക്കുകയും അവർ ഏതാണ്ട് രണ്ട് വർഷത്തോളം അവിടെ താമസിക്കാനായിട്ട് വന്ന് അപ്പോൾ ഒന്നര വർഷമൊക്കെ ആയപ്പോഴത്തേക്കും അവിടെ താമസമൊക്കെ ആയി സഹകരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ആ വീട്ടിലേക്ക് അവിടെ അനിയത്തി താമസത്തിന് വരികയും അപ്പോൾ അവരെ വായിന്നാണ് ഒരു ദിവസം എന്തോ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിച്ചത് കഴിച്ചോ എന്ന് ചോദിച്ചാൽ പറഞ്ഞ ഇല്ല എനിക്കിന്ന് ഉപവാസമോ കൃപാസനത്തിലെന്ന് പറഞ്ഞ് ഞാനത് അവിടെ കേട്ട് ആ കൃപാസ ഉപാസ അന്ന് കളഞ്ഞുപോയി പിന്നെ വീട്ടിൽ ചെന്നിട്ട് എന്താണ് എങ്ങനെ അങ്ങനെ പറഞ്ഞത് അങ്ങനെ ഞാൻ എന്ത് ഞാൻ പിറ്റേന്ന് ചോദിച്ച ചേച്ചി എന്താ ഇന്നലെ ചേച്ചി ചേച്ചി പറഞ്ഞ് ആഹാരം കഴിച്ചില്ല ഉപവാസമോ കൃപാസോ അന്നേരം പറഞ്ഞ് രാഹുൽ ഇതൊരിക്കലും കേട്ടിട്ടില്ല ഈ കൃപാസനോ എന്നൊക്കെ എന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞു ഇല്ല കേട്ടില്ല ഞാൻ ആദ്യ കേട്ടോ അന്നേരം എനിക്ക് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു തരികയും ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറയുന്നു ഇനി എൻ്റെ സാക്ഷ്യത്തിൻ്റെ ഞാൻ ഏഴുടമ്പടി ആയെന്ന് പറഞ്ഞല്ലോ അപ്പോൾ എൻ്റെ ആദ്യമായിട്ട് ഞാൻ വെച്ചേക്കുന്ന എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്കൊരു ഗവൺമെൻറ് ജോലി ഞാൻ ഡിപ്ലോമ എൻജിനീയറിംഗ് കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് ഏഴിടം ഉടമ്പടി പുതുക്കിയിട്ട് എൻ്റെ ആ കാര്യം സാധിച്ചില്ല പക്ഷേ എനിക്കതിന് ഒട്ടും വിഷമവും ഒരു സാധനമില്ല അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളിലും ഇപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഒരുപാട് പേർക്ക് ഇപ്പോൾ എൻ്റെ കാര്യങ്ങൾ സാധിക്കുന്നില്ലെങ്കിൽ പോലും ഞാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ട് മറ്റ് പലർക്കും കിട്ടുന്നത് കേൾക്കുമ്പോൾ അവർ പിന്നെയും വീണ്ടും വീണ്ടും എന്നോട് പറയാമൊന്നും പ്രാർത്ഥിക്കുക രാഹുൽ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് എനിക്ക് കിട്ടാത്തതിലല്ല എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചിട്ട് മറ്റുള്ളവർക്ക് കിട്ടുന്നല്ലോ എന്ന് കേൾക്കുമ്പോൾ ആ ഒരു സംതൃപ്തിയാണ് ഏറ്റവും വലിയ സംതൃപ്തിയായിട്ട് രോഗസൗഖ്യങ്ങളെയാണ് പറയാൻ പോകുന്നത് എനിക്ക് എനിക്ക് ഓർമ്മ പോലും ഇല്ല കാരണം എത്രയോ വർഷങ്ങൾ കൊണ്ട് എനിക്കൊരു അലർജി അലർജി എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കോ അൽ അല്ല അലർജി എന്ന് പറയുമ്പോൾ എനിക്ക് വീട്ടിനകത്തുള്ള കറി വെക്കുന്നതിൻ്റെ സ്മെല്ലോ കടുക് വറുക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ തൂക്കുന്നതിൻ്റെ ഇടുമ്പോൾ ഒരു പൊടിയോ അങ്ങനത്തുള്ള ഒന്നും എനിക്ക് ശ്വസിക്കാൻ പറ്റത്തില്ല മൂക്കിനകത്ത് പുഴു ഞൊളയുന്നതുപോലെയുള്ള അവസ്ഥയും അതുമുഖേന മൂക്കി ഇത് വെള്ളം ഒലിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീടത് പനിയും മറ്റു അസുഖങ്ങളിലേക്കൊക്കെ പോകുകയായിരുന്നു അത് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള കാര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും അല്ലായിരുന്നു പക്ഷേ എൻ്റെ ഒന്നാമത്തെ ഉടമ്പടി എടുത്ത് ആദ്യത്തെ ഉടമ്പടി എടുത്ത് ഒന്നാമത്തെ ഉടമ്പടി പുതുക്കി പിന്നീട് വീട്ടുകാർ പറഞ്ഞപ്പോഴാണ് ഞാൻ നിനക്ക് ഇപ്പോൾ അതിൽ ില്ലല്ലോ കാരണം എൻ്റെ വീട്ടിലെ ഡസം കണക്കിന് അമർദാനിലെ ടിന്ന ഒരു മാസത്തിൽ കാരണം ഞാൻ ഇത് വരുന്ന സമയത്ത് എനിക്ക് ഒരു പ്രാന്തനെ പോലെ ഞാൻ മൂക്കിനകത്തൊക്കെ അമൃതാഞ്ചിനും അത് ഇതൊക്കെ വാരിയുള്ളൂ കാരണം എനിക്ക് അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു പിന്നീട് പിന്നീടത് ഒന്നാമത്തെ ഉടങ്കടി ഉടമ്പടിയൊക്കെ പുതുക്കിയതിന് ശേഷം എങ്ങനെ മാറി എപ്പോൾ മാറി എന്നൊന്നും എനിക്ക് അറിയത്തില്ല രണ്ടാമതായിട്ട് വരുന്നത് എൻ്റെ ആ രോഗസൗഖ്യമാണ് ആദ്യം പറഞ്ഞത് രണ്ടാമതായിട്ട് പറയുന്നത് എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് അപ്പൻഡിക്സ് എന്ന് പറയുന്നൊരു അസുഖം വന്നായിരുന്നു അന്ന് ഞാനത് ഡിപ്ലോമയ്ക്ക് പഠിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് വന്നത് വന്ന സമയത്ത് എനിക്കത് ഓപ്പ് അറിയാതെ പോയി വേദനയൊക്കെ തന്നെ അത് സാധ എന്തോ ആണെന്ന് ചോദിച്ചാൽ വേദന അത്ര വന്നിട്ട് പോലും ഞാനത് പറഞ്ഞില്ല പിന്നീട് സഹിക്കാൻ പറ്റാത്തപ്പോഴാണ് കൊണ്ടു കൊണ്ടുവന്നപ്പോഴാണെന്ന് അറിഞ്ഞത് അത് അപ്പൻഡിക്സാണ് അവിടെ ഹോൾ വീഴും അതുകൊണ്ട് ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല അത് പതിനേഴ് എട്ട് ദിവസം ട്രിപ്പ് മാത്രം ഇട്ടുകൊണ്ട് കിട അങ്ങനെ കിടന്ന് അത് മാറുകയും പിന്നീട് ഇത് വരുവാണെങ്കിൽ ഇതിനു മുമ്പ് വന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു രണ്ടാമതും വന്നു രണ്ടാമത് വന്ന സമയത്ത് എൻ്റെ എക്സാം സമയത്താണ് അത് വന്നത് അതുകൊണ്ട് ഞാനതിനെക്കുറിച്ച് ഞങ്ങളതും ഇത് കണക്ക് മരുന്നുകൾ കൊണ്ട് മാറുകയും ചെയ്തു പിന്നീട് ഇപ്പം ഒരു രണ്ട് മാസം മുമ്പ് വീണ്ടും എനിക്ക് വേദന വന്ന് പക്ഷെ ഞാനത് വീട്ടുകാരോട് പറഞ്ഞില്ല കാരണം ഞാൻ പറഞ്ഞില്ല എനിക്ക് ഞാനൊരു വളരെ എന്താണ് ട്യൂഷനൊക്കെ എടുത്താൽ പഠിപ്പിക്കുന്നത് വീട്ടുകാരെ ഈ ഇത്ര നാളായിട്ട് വീട്ടുകാർക്ക് എനിക്കൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്കൊന്നും അവർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ അവരെ കൊണ്ട് ഒന്നും ചിലവാപ്പിക്കാനോ അവർക്ക് ഞാൻ കാരണം ഒരു ദുഃഖം വരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ ഓരോ ദിവസവും ജീവിക്കുന്നത് അതുകൊണ്ട് തന്നെ എനിക്ക് അത് വന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല ബൈബിൾ വായിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ കുനിഞ്ഞിരുന്നിട്ട് പിന്നെ എനിക്ക് നീരാൻ പറ്റുന്നില്ല പകുതി വരെ നീന്തിരുന്നിട്ടത് ഞാൻ ആലോചിക്കാൻ വീട്ടുകാർ കാണല്ലേ എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും ഒരു തൈലം തീർച്ചു പ്രാർത്ഥിക്കുമ്പോൾ കാരണം എനിക്കിത് മാറ്റിത്തരണം എനിക്ക് വേറെ വഴിയില്ല ഞാൻ വീട്ടുകാരെടുത്ത് പറയത്തില്ല കാരണം എനിക്ക് ഇനി അവരെ ബുദ്ധിമുട്ടിക്കാനോ അവരുടെ വിഷമം കാണും ഞാൻ പറഞ്ഞ അവർ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യും പക്ഷേ എനിക്ക് ഇനി അവരെ കൊണ്ട് ഒരിക്കലും ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം ഞാൻ അത് നല്ലതുപോലെ തൈലം തേച്ച് പ്രാർത്ഥിച്ച് പിന്നീട് ഇപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞിടക്കാം എപ്പോൾ മാറിയെന്നോ എങ്ങനെ മാറിയെന്നോ എനിക്കറിയത്തില്ല അതാണ് എൻ്റെ രണ്ടാമത്തെ സാ സാക്ഷിയായിട്ട് ഞാൻ പറയുന്നത് അടുത്തതായിട്ട് പറയുന്ന എൻ്റെ മൂന്നാമത്തെ ഞങ്ങളുടെ വീട്ടിൽ കിണറിൻ്റെ അവസ്ഥ ഏതാണ്ട് മുപ്പത് വർഷത്തോളം ഞങ്ങളുടെ വീട് വെച്ചിട്ട് അന്ന് തന്നെ അത്രയും പഴക്കമുണ്ട് ഞങ്ങളുടെ കിണറിന് പക്ഷേ പിന്നീട് എപ്പോഴോ ഒരു സമയത്ത് അത് വെള്ളം പറ്റുന്ന സമയത്ത് കുഴിച്ച് കൂടുതൽ കുഴിച്ച സമയത്ത് പിന്നീട് വരുന്ന വെള്ളമെന്ന് വെച്ചാൽ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും നമ്മൾ കളർ വെള്ളം കലക്കിയതിനേക്കാൾ കഷ്ടമായിട്ടാണ് വരുന്നത് അതെന്ന് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും അത് ഉപയോഗിക്കണമെങ്കിൽ തലേനെ നമ്മൾ പിഴിച്ചു വെച്ച് നമ്മൾ അരിച്ച് വൃത്തിയാകണമെങ്കിൽ മാറ്റം പറ്റും പക്ഷേ ആ വെള്ളം കൊണ്ട് നമ്മൾ ചോറ് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പശയേക്കായി കഷ്ട അവസ്ഥയായി മാറും അങ്ങനെ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത സമയത്ത് ഉടമ്പടിയൊക്കെ വെച്ച അന്നേരം ഞാൻ അതൊന്നും വെച്ചിട്ടില്ല കാരണം എനിക്ക് വേറെയും വലിയ വലിയ കാര്യങ്ങളാണല്ലോ എന്ന് വെച്ചാൽ അതൊക്കെയാണ് വെച്ചത് പക്ഷേ ഞാൻ വെച്ച കാര്യങ്ങളേക്കായി കൂടുതൽ ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് സാധിച്ചു തന്നെ ഈ രണ്ട് വർഷം കൊണ്ട് ഞാൻ ഉപ്പ് ഇവിടുന്ന് കൊണ്ടുവന്നത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഇടും ഞങ്ങൾക്ക് വേറെ വഴിയില്ല എന്ന് പറഞ്ഞ് അതിന് അതുകൊണ്ട് രണ്ട് വർഷം കൊണ്ട് എങ്ങനെയാണെന്ന് വച്ചു കാരണം ഇതൊക്കെ കൺമുന്നി കാണുന്ന സത്യങ്ങളാണ് കാരണം ഇത്രയും വർഷം ഞാൻ ജീവിച്ച് എൻ്റെ ആ വീട്ടിൽ ജീവിച്ച് കണ്ടതാണ് അത്രയും മഞ്ഞയായിട്ട് കണ്ട ആ വെള്ളം ഈ രണ്ട് വർഷം കൊണ്ട് എങ്ങനെ ഇത് ഈ ഉപ്പൊക്കെ ഇട്ട സമയത്ത് അതുകൊണ്ട് ഓരോ വേനൽ ഇപ്പം വരുമ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോഴും അമ്മ പറഞ്ഞു നേരത്തെ എനിക്ക് രാഹുലെ ഉപ്പിഴേ വെള്ളത്തിന് വേറെ ഇതാണ് ഈ പ്രാവശ്യം അതുപോലെ തന്നെ സംഭവിച്ചു അതൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ അതാണ് നമ്മുടെ സത്യം എന്ന് മനസ്സിലാക്കുന്നത് അതിന് കൂടെ ഉണ്ടല്ലോ എന്നാണ് മനസ്സിലാക്കുന്നത് അടുത്തതായിട്ട് പറയാൻ വരുന്നത് എൻ്റെ അമ്മൂമ്മയുടെ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ചാണ് പറയാൻ വരുന്നത് അമ്മൂമ്മ മാമൻ്റെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത് പെട്ടെന്ന് ഒരു ദിവസം വിളിച്ചിട്ട് പറയുന്നത് ഇങ്ങനെ മോശം പോന്ന് എന്നാ വേദന വയറൊക്കെ വീങ്ങിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പിന്നെ ഗ്യാസിൻ്റെ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി തിരിച്ച് കൊണ്ടുവന്ന് മാറുന്നില്ല പിന്നീട് അവിടെ നമ്മൾ ഇത്രയുള്ള വലിയൊരു ഹോസ്പിറ്റലിൽ അവിടെ കൊണ്ടുപോയി കൊണ്ടു കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞ് ഇത് അമ്മുമ്മയ്ക്ക് നട്ടെല്ലിൻ്റെ കംപ്ലൈൻ്റ് ആണ് അകന്നിരിക്കുകയാണ് പ്രായമായതുകൊണ്ട് തന്നെ മറ്റൊന്നും ചെയ്യാൻ സാധിക്കില്ല പകരം നിങ്ങൾ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് നാൽപ്പത്തി അഞ്ച് ദിവസം നന്നായിട്ട് ബെഡ് റെസ്റ്റ് എടുക്കണം ബെഡ് റെസ്റ്റ് എടുക്കുന്നതിനകത്തിരിക്കുവാണ് കാര്യം കാരണം ഈ നാല്പത്തഞ്ച് ദിവസം കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ആ ദിവസങ്ങൾ കൂടുവെന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ കൊണ്ടുവരാൻ അപ്പോൾ എല്ലാവരും ഹോം ഹോംനേഴ്സിന് വെക്കുന്ന ആരും അമ്മ അമ്മ ഒരു മോളും ബാക്കി രണ്ട് ആങ്ങളും ഞങ്ങൾ തീരുമാനിച്ചു ഞങ്ങളുടെ നമ്മുടെ കടമ അത് ചെയ്യണ്ട വീട്ടിൽ കൊണ്ടുവരാൻ തീരുമാനിച്ച് അമ്മ പറഞ്ഞ് ഞാൻ നോക്കാം അപ്പം എനിക്കതാണ് പറയുന്നത് ഞാൻ അമ്മയെടുത്തു തന്നെ അമ്മേ അങ്ങനല്ല ദൈവം എനിക്ക് തന്നൊരു അവസ്ഥയാണ് ഒരു അവസ്ഥയല്ല ദൈവം എനിക്ക് തന്നൊരു കാര്യമാണ് അമ്മ നമ്മൾ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഈ ഓരോ കാര്യങ്ങൾ പുറത്തു പോയി ചെയ്യുന്നതിനേക്കാൾ വീട്ടിലുള്ളത് ആദ്യം ചെയ്ത് തീർക്കാതെ എങ്ങനെ ഞാൻ പുറത്തു പോയി പോയിച്ചത് എനിക്ക് എന്ത് പുണ്യോ കിട്ടുന്നത് ഞാൻ അമ്മയ്ക്കാന്ന് ഒരു ബുദ്ധിമുട്ടായിരുന്നു സ്ത്രീ ആയതുകൊണ്ട് അമ്മൂമ്മയും ഞാൻ ഞാൻ പറഞ്ഞാൽ അങ്ങനെ ഒന്നുമല്ല നാളെ അമ്മയ്ക്ക് വന്നാൽ ഞാൻ ചെയ്യേണ്ടായോ അമ്മുമ്മയ്ക്കതൊരു വല്ലാത്തൊരവസ്ഥയാണ് ഞാൻ കൊച്ചുമോനായ ഞാൻ അമ്മുമ്മയും ഞാൻ പിന്നെ പറഞ്ഞാൽ അങ്ങനെ ഒന്നുമല്ല എൻ്റെ അമ്മയ്ക്ക് വന്നാൽ ഞാൻ ചെയ്യണം ഇതൊക്കെ എനിക്ക് സന്തോഷപൂർവ്വം ചെയ്യുന്നതെന്ന് പറഞ്ഞ് അമ്മുമ്മയെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അമ്മുമ്മയുടെ എല്ലാ കാര്യങ്ങളും യു യു ആപ്പത്തി അമ്മയ്ക്ക് യൂറിൻ ട്യൂബ് ഇട്ട് യൂറിൻ ബാഗ് ഇട്ട് അമ്മയുടെ മോഷൻ എല്ലാം ഞാൻ തന്നെ എടുക്കുന്നത് ക്ലീൻ ചെയ്യുന്നു എല്ലാം ചെയ്യുന്ന സന്തോഷപൂർവ്വം എനിക്ക് ചെയ്യാം കാരണം എനിക്ക് എനിക്കതിനകത്ത് അറപ്പോ വെറുപ്പോ തോ കാരണം അതാണ് ഈ ആ കർത്താവ് എനിക്ക് തന്നെ ഒരു ശക്തിയും സ്നേഹവും അതാണ് അപ്പോഴത്തേക്കും ഞാൻ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നാൽപ്പത്തഞ്ച് ദിവസം വേണമെന്ന് പറയുന്നത് അത്രയും കംപ്ലീറ്റ് എല്ലാം വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അമ്മയുടെ കൂടെ നിൽക്കുന്ന ക്ലാസ്സിന് പോവാതെ നിന്ന് തന്നെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു പെട്ടെന്ന് പന്ത്രണ്ട് പത്താമത്തെ ദിവസം മോശം പോകണമെന്ന് പറയുന്നു ഞാൻ എല്ലാം ചെയ്തു വെച്ചിട്ട് പുറത്തിറങ്ങി അമ്മുമ്മ എന്നെ വിളിക്കുന്നത് കഴിഞ്ഞതിന് ശേഷം ചെന്ന് കാണുമ്പോൾ കാണുന്നത് മോഷന് പകരം വന്ന് തളം കെട്ടിക്കിടക്കുന്ന ബ്ലഡാണ് കാണുന്നത് കണ്ട് ആദ്യമായിട്ട് കണ്ടെങ്കിൽ നമുക്കൊരു പേടിയും വെപ്രാളവും വീണ്ടും പോകണമെന്ന് പറഞ്ഞ് വീണ്ടും മോഷന് വരും ബ്ലഡ് വരുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ആദ്യം കാണിച്ച ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ അവിടെ പറയുന്ന ഇത് ഉള്ളിൽ നിന്ന് എവിടെയോ ആദ്യത്തെ പരിശോധന എവിടെ പറഞ്ഞു ഇത് ഉള്ളിൽ നിന്ന് എവിടെ നിന്നോ വരുന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല ഇത് നല്ല ചികിത്സയ്ക്ക് എവിടെയും കൊണ്ടുപോകണം കാരണം എൻഡോസ്കോപ്പി ഉള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം കാരണം ഇത് എവിടെന്നോ വരുന്നത് എന്തോ ആണ് കാരണം എൻ്റെ അടുത്ത് ഞാനാ ചികിത്സ ഞാൻ ആ അമ്മൂമ്മയെ നോക്കുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് മോഷണം അല്ല ബ്ലഡ് വന്നതിനകത്ത് മാംസത്തിൻ്റെ അംശം വല്ലതോ വേറെയൊക്കെ ഉണ്ടോയെന്ന് എനിക്കിതൊന്നും പറയാൻ പറ്റാത്ത ദിവസം ഞാൻ എന്തൊക്കെയോ പറയുന്നു അങ്ങനെ എൻഡോസ്കോപ്പിയുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അവിടെ കൊണ്ടു വരുന്ന് അവിടുന്ന് ഇതൊക്കെ പറയുന്നത് എൻഡോസ്കോപ്പി ചെയ്യാൻ പറയുന്നു എൻഡോസ്കോപ്പി ഒന്നും ചെയ്ത് പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല രണ്ടാമത്തെ ഒരു എൻഡോസ്കോപ്പ് ചെയ്തെന്ന് പറഞ്ഞ് അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഒരസുഖങ്ങളും ഇല്ല പ്രായമായ ചില സ്ത്രീകൾക്ക് കുടലിൻ്റെ ഭാഗത്ത് ചില തടുപ്പ് പോലെ വരും അത് പൊട്ടുമ്പോൾ ആ പൊട്ടുന്ന രക് ബ്ലഡ് ആണ് ഈ പോകുന്നത് അല്ലാതെ പേടിക്കാനുള്ള ഒന്നും എന്ന് പറയുന്നു അപ്പോൾ ആദ്യത്തെനകത്ത് ആദ്യത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ അവർ ട്യൂബും കാര്യങ്ങളും എല്ലാം ഇട്ടിരുന്നതായിരുന്നു ട്യൂബ് ഇട്ടേന്നൊക്കെ ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ഒക്കെ ചോദിക്കുന്നത് അപ്പം ഞാൻ നട്ടലിനിന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജോയിൻസിനകത്ത് അകൽച്ച ഉണ്ടെന്നൊക്കെ പറയുകയും ചെയ്യുന്ന അതിനു മുമ്പ് തന്നെ വേറൊരു കാര്യം വരും അമ്മുമ്മയൂടെ കൊണ്ടുവന്ന് നമ്മൾ കിടത്തി ചികിത്സിക്കുന്ന സമയത്തിന് എല്ലാ ദിവസവും തൈലം പുരട്ടിയും ഉപ്പിട്ട് അമ്മമ്മയ്ക്ക് വെള്ളം കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും ഞാൻ ബൈബിൾ വായിക്കുന്ന സമയത്ത് അമ്മമ്മയുടെ അടുത്ത് നിന്ന് ബൈബിൾ വായിക്കുകയും അല്ലെങ്കിൽ ഫ്രണ്ടിലാണെങ്കിൽ തന്നെ ഉറക്ക ബൈബിൾ വായിക്കുകയും അമ്മയ്ക്ക് കേൾക്കത്ത രീതിയിലൊക്കെ ചെയ്തിട്ടാണ് അപ്പം അമ്മയ്ക്ക് ബ്ലഡ് വന്നി കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ അമ്മമ്മയ്ക്ക് തൈലവും കാര്യങ്ങളും എല്ലാം കൊടുത്ത് ഒന്നും വരുത്തല്ലെങ്കിൽ െന്ന് കാരണം ഞാൻ ഞാൻ നോക്കിയ അമ്മൂമ്മയപ്പോൾ വേറൊന്നും വരത്തില്ലെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വിടുന്നത് അപ്പോൾ അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ പോയി ഒന്നുമില്ല അതുപോലെ തന്നെ ആദ്യ ഹോസ്പിറ്റലിൽ യൂറിൻ ബാഗും ട്യൂബെല്ലിട്ട് അപ്പോൾ അവർ ചോദിക്കുന്നത് എന്തിനാണ് രണ്ടാമത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ ചോദിക്കുന്നത് എന്തിനീ യൂറിയൻ ബാഗ് ഒക്കെ ഇട്ടേക്കുന്നത് അമ്മുമ്മയ്ക്ക് എന്ത് വേറെ വല്ല പ്രശ്നമുണ്ട് അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു ആദ്യ ഹോസ്പിറ്റലിൽ ചെന്നപ്പം ഇങ്ങനെ നട്ടലിന് കംപ്ലയിൻ്റ് ഉണ്ട് അതുകൊണ്ട് അനങ്ങിൽ നാൽപ്പത്തഞ്ച് ദിവസം കിടക്കണമെന്ന് അപ്പോൾ അവർ പറഞ്ഞു ഒരിക്കലും ഇങ്ങനെ കിടക്കത്തില്ല നട്ടലിന് കംപ്ലയിൻ്റ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ വേദനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവർക്ക് ഇരിക്കാനോ കിടക്കാനോ ഒന്നും പറ്റില്ല കെട്ടിയെല്ലാം വെക്കുമെന്ന് പറഞ്ഞു പറഞ്ഞ് അവർ അതിന് ഇവിടെ ചെയ്യണമെന്ന് നോക്കണ എക്സ്റേ എടുത്ത് അപ്പം ഇതാരാ പറഞ്ഞു ഒരു കുഴപ്പമില്ല അങ്ങനെ ട്യൂബും എല്ലാം എടുത്ത് കിടന്നു പോയ അമ്മൂമ്മ അന്ന് എണീച്ച് പന്ത്രണ്ടാമത്തെ ദിവസം തിരിച്ച് നടന്ന് വീട്ടുവന്ന് ഇന്നും പയറ് പോലെ നിന്ന് കാവനോൻ്റെ കാര്യങ്ങൾ ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുന്ന അതാണ് എൻ്റെ അടുത്ത സാക്ഷ്യങ്ങൾ പറയുന്നത് പിന്നെ അടുത്തതായിട്ട് പറയുന്നത് എൻ്റെ വീട്ടിനടുത്ത് ഞാൻ ഇവിടുന്ന് കൊണ്ടുവന്ന പത്ത് ഇതിനു മുമ്പ് തന്നെ ഞാൻ പള്ളി പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യും എൻ്റെ വീട്ടിനടുത്ത് സെഞ്ചൂടെ നിന്നൊരു പള്ളിയുണ്ട് അപ്പോൾ അവിടുമ്പ് ഞാൻ പോവുകയും പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു അങ്ങനെ ഒരു ദിവസം ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്തതിനു ശേഷം ഞാൻ എൻ്റെ ചേച്ചിയുടെ മോൻ അവിടുത്തെ സ്കൂളിലാണ് പഠിക്കുന്നത് അപ്പോൾ അവനെയും കൊണ്ട് പരീക്ഷയ്ക്ക് ആറ് ദിവസം ഒരു പരീക്ഷയുണ്ടായിരുന്നു പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് ഞാൻ അവനെ കൊണ്ടാക്കിയിട്ട് അവിടെ ഇരിക്കും ആ അവൻ്റെ പരീക്ഷ തീർന്നിരുന്നു അപ്പോൾ അവിടെ ഇന്ന് പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും ആ സമയത്ത് ഇവിടുത്തെ ജപമാല റാലി വരാറാക്കി ആയായിരുന്നു അപ്പത്തേക്ക് എനിക്ക് കൊന്ത ഒരു കൊന്ത വേണം അപ്പം എനിക്ക് നമുക്ക് എല്ലാവർക്കും കൊന്ത ഒരു കൊന്ത കാശ് കൊടുത്ത് വാങ്ങാൻ സൊക്കെ സാധിക്കുന്നതാണ് ഞാൻ ആ കൊ ഒരു അവിടെ പറഞ്ഞ് മാതാവേ ഞാൻ ഏഴ് ദിവസം ഏഴ് ദിവസമുണ്ട് ഇനി ഒരു ആറ് ദിവസം പരീക്ഷയുണ്ട് ഞാൻ ഈ ആറ് ദിവസം പരീക്ഷ അവനെയും കണ്ട് കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് എനിക്കൊരു കൊന്ത തരണേന്ന് പറഞ്ഞു കൊന്ത എന്നെക്കൊണ്ട് കാശ് കാശില്ലാതെ കാശ് കൊടുത്ത് വാങ്ങാൻ സാധിക്കാത്തതുകൊണ്ടല്ല ഒരു കൊന്ത ഇവിടുന്ന് കിട്ടുവാണെങ്കിൽ ഞാനത് അത്രത്തോളം പുണ്യം അവിടുന്ന് അവിടുത്തെ ഹൃദയത്തിൽ നിന്ന് അവിടുത്തെ സ്വ സ്വർഗത്തിൽ നിന്ന് തരുന്നതാണെന്ന് വിചാരിക്കും എന്ന് വിചാരിച്ചു അതൊരു കഫത്തിൽ നിന്നോ മലത്തിൽ നിന്നോ മൂത്രത്തിൽ നിന്നോ എന്ത് വീട്ടില് കിട്ടിയാലും ഞാനത് പൊന്നുപോലെ സ്വീകരിക്കുമോ എന്ന് പറഞ്ഞു അങ്ങനെ അവിടുത്തെ എല്ലാ ദിവസവും ആറ് ദിവസവും അഞ്ച് ദിവസവും എല്ലാ ദിവസവും അവിടെ ഓരോ ദിവസവും ഈശോയും മാതാവിനെയും ഔസൈബുജാൻ പിതാവ് ഉണ്ണിയേശിനെയും കൊണ്ട് നിൽക്കുന്ന തെക്കെ തൊഴുത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കും ആറാ അഞ്ചാമത്തെ ദിവസമായിപ്പം ഞാൻ നോക്കാൻ നേരത്തു ഒരു കൃപാസന പത്രം അവിടുത്തെ ഇവിടെ കിടക്കുന്ന പടിയിൽ കിടക്കും ഞാനിത് എടുത്തിട്ട് പറഞ്ഞ് അവനെ ഏഴ് ആറ് ദിവസം പറഞ്ഞ് എന്തോ എനിക്ക് സംഭവിക്കാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ സംഭവിക്കാൻ പോണം അതിനു മുമ്പുള്ള ഒരു അടയാളമാണല്ലോ പത്രമെന്ന് പറഞ്ഞ് ഇനി ഒരു ദിവസവും കൂടെയുള്ള ആറ് ദിവസം പിറ്റേ ദിവസം ഞാൻ ചെന്ന് അതേ കണക്ക് പ്രാർത്ഥിച്ചു ഈശോയെ പ്രാർത്ഥിച്ച് മാതാവിനെ പ്രാർത്ഥിച്ചു ഉണ്ണിയേശുവിൻ്റെ യും പിതാവിൻ്റെയും ചെന്നപ്പം ഉണ്ണിയേശുൻ്റെ കഴുത്തിൽ ഒരു കൊന്ത കിടക്കുന്നു ഞാനത് എനിക്ക് അത്രത്തോളം സന്തോഷം കൊണ്ടും ഞാൻ കരഞ്ഞവിടെ നിന്ന് അങ്ങനെ ആ കൊന്ത ഞാൻ ഇന്നും ഉപയോഗിക്കുകയും ഇന്നാണ് ഇന്നും അത് എത്രയോ വർഷമായിട്ട് ഇന്നും ഞാൻ ആ കൊന്ത ഉപയോഗിച്ചാണ് കൊന്ത ചെല്ലുകയും ജപമാല റാലിയിൽ പങ്കെടുക്കുകയും എല്ലാം ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കിട്ടിയ ഒരു പുണ്യം ഏഴുടമ്പടിയിലും രണ്ടുടമ്പടിയിലെനിക്ക് മാതാവിൻ്റെ കയ്യിൽ എന്താണല്ലോ ഭാഗ്യവും അഞ്ചുടമ്പടിയിലും ഓരോ തിരി വസ്തുക്കളെല്ലാം അഞ്ച് ഉടമ്പടിയിലും എനിക്ക് എല്ലാം എടുക്കാനും ുള്ള ഭാഗ്യവും എനിക്ക് കിട്ടി അങ്ങനെ എത്ര പേർക്ക് കിട്ടിയിട്ട് എനിക്ക് അറിയത്തില്ല ഏഴുടമ്പടിയിലും ഉടമ്പടിയിൽ രണ്ട് രണ്ടു പ്രാവശ്യവും മാതാവും അഞ്ചു പ്രാവശ്യം ഓരോ ഓരോ വസ്തുക്കളും എടുക്കാൻ പുണ്യമായ ഓരോ വസ്തുക്കളും ഏതാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി അത്രയുണ്ട് പിന്നീട് ഓരോ പ്രാവശ്യവും പലപ്പോഴായിട്ട് മാതാവിൻ്റെ സാന്നിധ്യങ്ങൾ മെഴുകുതിരി മെഴുകുതിരിയിലും മഴവില്ലായും ഒക്കെ സാധിക്കുന്നുണ്ട് അതൊക്കെ എനിക്ക് ഏറ്റവും വലിയ പുണ്യമായിട്ട് ഞാൻ കരുതുന്നു പിന്നെ അതുപോലെ തന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആദ്യമൊക്കെ എൻ്റെ ഉടമ്പടിയിൽ ഞാൻ പത്രം വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ ഇപ്പോൾ പള്ളിയിൽ കൊണ്ടു വയ്ക്കത്തില്ല കള്ളം പറയേണ്ട ആവശ്യമില്ല പ രണ്ടുപ്രാവശ്യം ഞാൻ പള്ളിയിൽ കൊണ്ടുവച്ചിട്ടുള്ളൂ മൂന്നാമത്തെ പ്രാവശ്യം ഞാനടുത്ത് ഇങ്ങനെയൊന്നും അല്ലല്ലോ ഇത് ചെയ്യേണ്ട ഞാൻ പിന്നെ എന്തിനും ഇതൊക്കെ എടുക്കുന്നത് ഞാൻ എന്തിനെ ഉടമ്പടി എടുക്കുന്ന ഇങ്ങനെ അല്ലല്ലോ ചെയ്യേണ്ടത് മൂന്നാമത്തെ പ്രാവശ്യം മുതൽ ഞാൻ ഇവിടുന്ന് ഓരോ പത്രങ്ങൾ കൊണ്ടുപോയി പത്രങ്ങൾ തൈലം തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഓരോ വീടുകളും കയറി ഇറങ്ങി കൊണ്ടു കൊടുക്കാൻ തുടങ്ങി ആരും അങ്ങനെ എനിക്ക് എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞിട്ട് ചിലർ വേണ്ടാന്നൊക്കെ പക്ഷേ എൻ്റെ കൂടെ ആരും പറഞ്ഞിട്ടില്ല വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല പലരും എന്നെ വിളിച്ചെത്തി വാങ്ങിച്ചിട്ട് വായിച്ച് ആ വെള്ളം വേണമെന്നൊക്കെയാണ് ചോദിക്കുന്നത് എനിക്ക് അത്ര സന്തോഷം പിന്നീട് ഓരോ പ്രാവശ്യം തോറും പത്രങ്ങളുടെ എണ്ണം ഞാൻ കൂട്ടാൻ തുടങ്ങി കാശുരൂപം കൊണ്ടുപോകാൻ തുടങ്ങി ഓരോരുത്തരുടെയും കാര്യങ്ങളിലേക്ക് അത് എത്തിക്കാൻ തുടങ്ങി അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി ഈ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയത് മൂന്ന് കെട്ട് പത്രം കിട്ടിയത് അപ്പം സാധാരണ ചിലപ്പോൾ നാല് കെട്ട് പത്രം തരും അപ്പം എനിക്കിപ്പോൾ തികയുന്നില്ല പത്രം കൊടുക്കാനായിട്ട് അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് മാത്രം ഇതൊരു ഒരു കെട്ട് കുറവാണോ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോയി പള്ളിയിൽ പോയി ഞാൻ എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ടാണ് പത്രം കൊടുക്കുന്നത് അവിടെ ചെന്നപ്പോൾ രണ്ട് കെട്ട് പത്രം ആ പള്ളിയിലിരിക്കുന്നത് അങ്ങനെ മൊത്തം ആറ് കെട്ട് പത്രമായിട്ട് ഞാൻ അവിടെ കൊടുത്ത് സന്തോഷത്തോടെയാണ് വരുന്നത് പിന്നീട് എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കൂടുതലും പേര് പലരും പക്ഷേ ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് എനിക്ക് ഇതുപോലത്തെ കാര്യങ്ങൾ പറയാനും ഞാൻ എനിക്ക് അറിയാത്ത പലരും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാര് പക്ഷെ ഞങ്ങൾ ഇന്നുവരെ കണ്ടിട്ടില്ല ഞങ്ങൾ ഫോണിലൂടെയുള്ള ഈ സംഭാഷണം മാത്രമേ ഉള്ളൂ ഞാൻ എപ്പോഴും പറയും മാതാവിനെക്കുറിച്ചും കാര്യങ്ങൾ ഇന്നും ഞാൻ പറഞ്ഞിട്ട് വന്നേ ഇന്നലെ അവരിവിടെ വന്ന് ഉടമ്പടി പുതുക്കി അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് അതൊക്കെ പുണ്യമായിട്ട് ഞാൻ വ്യക്തിപരമായി വന്ന മാറ്റം എന്ന് വരച്ച ഒരുപാട് മാറ്റങ്ങളാണ് വന്നതെന്ന് വെച്ചാൽ ഞാൻ ബൈബിള് വായിക്കുന്നതൊക്കെ ഇവിടെ നിന്ന് ഒരു ആദ്യമേ പുതിയ നിയമത്തിന്റെ ഒരു ബൈബിൾ വാങ്ങിച്ചുകൊണ്ട് പോയി അത് കംപ്ലീറ്റ് ചൊല്ലി ചേർ ചൊല്ലിത്തീർത്ത് രണ്ടാമത് ഇവിടെ നിന്ന് ഞാനൊരു വലിയ ബൈബിൾ വാങ്ങിച്ചുകൊണ്ട് അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അമ്മയൊക്കെ എൻ്റെ രാഹുലെ ഇങ്ങനെ ചെയ്യുമോ ഞാൻ പറയും ഇങ്ങനെയാണ് അമ്മ ചെയ്യേണ്ടത് അറിയാത്ത പല കാര്യങ്ങളും ഉണ്ട് ഇതിനെക്കുറിച്ച് ഞാൻ ആ അതുപോലെ തന്നെ രാവിലെ അച്ഛൻ്റെ ഡെയിലി ബെഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ആ പിന്നീടുള്ള ഒരു ദിവസം ഒരു പത്തു ഇരുപത്തഞ്ച് സാക്ഷ്യങ്ങൾ കാണാം ആ സാക്ഷ്യങ്ങൾ പലപ്പോഴും തന്നിട്ടുള്ള ഒരു ഊർജ്ജങ്ങളുണ്ട് ഡൗൺ പോയ സമയത്ത് ഒരു ഗീതാകുമാരിയുടെ സാക്ഷിയൊക്കെ ഒരു അമേരിക്കയിൽ പോയ നിസ്സാരയായ അവർ അവിടുന്ന് മാതാവ് ലഭിക്കൊടുത്ത് ഓരോ അനുഭവങ്ങൾ അവർക്ക് ലഭിച്ച ലഭിച്ചോര അതൊക്കെ എനിക്ക് നൽകിയ ഓരോ എനിക്ക് ആറാമത്തെ ഉടമ്പടിയിലൊക്കെ അതൊക്കെ നൽകിയ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ് അതുപോലെ തന്നെ ബൈബിളൊക്കെ ഞാൻ ആദ്യമേ ഞാൻ എൻ്റെ റൂമിൽ മാത്രമായിരുന്ന ഞാൻ എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ റൂമിൽ വന്നിരുന്ന് ഒരു ഈ അന്നത്തെ ഫുൾ ഒരുപറ ഒരു ഒരുപാട് സാക്ഷ്യങ്ങൾ ചെല്ലും അപ്പോൾ അമ്മ എങ്ങനെ ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ഇങ്ങനെ അല്ലല്ലോ ഞാൻ പിന്നീട് എൻ്റെ റൂമിൽ നിന്ന് മാറി ഞാനവിടുത്തെ അടുക്കളയിൽ അമ്മയുടെ അടുക്കളയിൽ പോയി സാക്ഷ്യങ്ങൾ അവിടെ വെച്ച് കേൾക്കാനും അമ്മയ്ക്ക് സഹായിച്ചു അപ്പോൾ അമ്മയ്ക്ക് അത് മനസ്സിലായി എന്താണ് ഇവിടെ ചെയ്യേണ്ടത് എങ്ങനെയാണ് ചെയ്യേണ്ടത് ഇതൊക്കെയാണെന്ന് മനസ്സിലായി അമ്മയും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തുടങ്ങി അപ്പോൾ അമ്മയ്ക്ക് ആ ചോദ്യം പറഞ്ഞ് ആ ഞാൻ ഇവൻ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറയാനും തുടങ്ങി അമ്മയും ഇതിനെക്കുറിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി അതൊക്കെ ഒരു വലിയ ഞാൻ സാധാരണ അച്ഛനും അമ്മയൊക്കെയാണ് മക്കൾക്ക് തുടങ്ങി ഇപ്പം ഞാൻ മുഖേന എൻ്റെ വീട്ടുകാരും മറ്റുള്ളവരെയൊക്കെ അറിയുന്നതാ എനിക്കത് വളരെ സന്തോഷമാണ് വളരെ സന്തോഷത്തോടെ ഞാനിത് ചെയ്യുന്നു ആ കാരുണ്യ പ്രവർത്തികൾ കാരുണ്യ പ്രവർത്തികൾ എന്ന് വെച്ചാൽ അതും ഒരു വലിയ ഇതാണ് ഞാനിത് എങ്ങ് എൻ്റെ പണ്ടു മുതൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച സമയത്തൊക്കെ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ട് എങ്ങനെയെന്നൊന്നും പക്ഷേ അതൊക്കെ എനിക്ക് സാധിച്ചു കിട്ടിയത് ഈ കൃപാസനം ഈ പുണ്യഭൂമി വന്നതിന് ശേഷം അമ്മയെ അറിഞ്ഞപ്പോഴാണ് അപ്പോ അറിഞ്ഞപ്പോഴാണ് അതും എനിക്കിതാണ് ആദ്യമായിട്ട് ഞാനൊരു ഓൾഡ് ഏജ് ഹോമിൽ പോകുന്ന സമയത്ത് എനിക്ക് ഒന്നും അറിയത്തില്ല ഞാൻ ആ മാ പ്രാർത്ഥിച്ചുകൊണ്ട് പോയ ഭഗവാനെ മാതാവി ഇത് എനിക്കിത് കൊണ്ട് കൊടുത്ത് ഇട്ട് എറിഞ്ഞിട്ട് പോരാൻ ഇടവരുത്തല് എന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്ത് അവർക്ക് കൊടുക്കണം അതിനെ എനിക്ക് സഹായിക്കണം എനിക്ക് സന്തോഷത്തോടെ ഞാൻ ഈ പോ തിരിച്ച് സന്തോഷത്തോടെ വന്ന് എനിക്ക് നന്ദി പറയാൻ സാധിക്കണേ എന്ന് പറഞ്ഞു അതിനുശേഷം ഞാൻ അന്ന് അവിടെ ചെന്ന് അന്ന് അവിടെ ചെന്ന് അവരെ എൻ്റെ ഞാൻ അരിയും പച്ചക്കറികളൊക്കെ ഒക്കെ കൊണ്ടുപോയ എൻ്റെ ഇന്ന് വാങ്ങിച്ച് ശരി പൊയ്ക്കുവെന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു അല്ല എനിക്ക് ഇവിടെയൊക്കെ ഒന്ന് കാണണം ഇവരെയൊക്കെ ഒന്ന് കാണണം അപ്പോൾ അവര് ശരി അതിനെന്താ അപ്പോൾ അവന് അനു എന്ന് പറഞ്ഞൊരു പയ്യനെ വിളിച്ച് അപ്പം അവിടെ അതാണ് ഞാൻ ഞെട്ടിപ്പോയവരാണ് എൻ്റെ കൂടെ അക്ഷരം പഠിക്കുന്ന സമയം തൊട്ട് പത്താം ക്ലാസ് വരെ ഒരു ബെഞ്ച് ഇന്ന് പഠിച്ച് എൻ്റെ ഒരു കൂട്ടുകാരനാണ് അവിടുത്തെ ആ സ്റ്റാഫെന്ന് പറഞ്ഞ് അതാണ് മാതാവ് എനിക്ക് തന്നെ ഏറ്റവും വലിയ സന്തോഷം ഞാൻ ഞാനും ഞെട്ടി അവന് കാരണം ഞാനും അവൻ തമ്മിൽ ഒരു കിലോമീറ്റർ വീടിൻ്റെ വ്യത്യാസമുള്ള എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും അറിഞ്ഞതില്ല അവൻ അവിടെ ആ ജോലിയിൽ ഞാനും അറിഞ്ഞില്ല അവിടെ ചെന്നപ്പോഴാണ് മാതാവ് എനിക്ക് അങ്ങനെ തന്നെ സഹായിച്ചു അവിടെ അതിനുശേഷം എനിക്ക് അവിടുത്തെ വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് കുറവ് അതെനിക്ക് വാങ്ങിച്ചു കൊടുക്കാനും അതുപോലെ അവിടെ നിന്നുകൊണ്ട് മറ്റ് അനാഥാലയങ്ങൾ എവിടെയൊക്കെ ഉണ്ട് അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങൾ എവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്ക് തിരക്കാനും അവിടെ എല്ലാം പോകാനും സാധിച്ചു അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവർ ചോദിക്കും രാഹുലെ രാഹുൽ ഇത് തന്നെയാണോ ജോലി അപ്പോൾ ഞാൻ പറയും ഇതെനിക്കൊരു ജോലിയല്ല ഇത് എൻ്റെ എൻ്റെ ജീവൻ്റെ ഒരു ഭാഗം ഒരു അവയവമായിട്ടാണ് ഞാൻ കാണുക അത്ര സന്തോഷത്തോടെ ഞാൻ ചെയ്യുന്നതെന്ന് പറയും അതുപോലെ തന്നെ എനിക്ക് എൻ്റെ അച്ഛനൊരു കടയാണ് പലയറിക്കട വലിയ കടയൊന്നുമല്ല കൊച്ചുകടയാണ് പക്ഷേ ഞങ്ങൾ ഞാൻ എന്നും എനിക്ക് എൻ്റെ കടയിൽ വരുന്നത് എൻ്റെ അച്ഛൻ്റെ കടയിൽ വരുന്നത് ഞാൻ ചെല്ലുമ്പോൾ ഞാൻ എന്തോ ആരെങ്കിലും ഒരു സാധനം വാങ്ങാം ഒരു അരി വാങ്ങാൻ വന്ന ഒരു പിടി അരി ഞാൻ അതിനകത്ത് ഇട്ട് കൊടുക്കാം അത് ഉള്ളിയായാലും മുളവായാലും എന്തോ ആയാലും ഞാൻ ഓരെണ്ണം കൂടി ഇട്ട് കൊടുക്കുക എന്ന് എന്നിട്ട് പറയും കർത്താവേ എനിക്ക് ഇന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഇത് ഇത് മാത്രമാണ് ഇത് സന്തോഷത്തോടെ അവരെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കും അങ്ങനെയൊക്കെ ഇന്നും തുടർന്ന് പോകുന്ന എൻ്റെ ജീവിതം അതുപോലെ ഇനി വരുന്ന മാസങ്ങൾ അല്ലെങ്കിൽ ഇന്ന് വരുന്നത് അതുപോലെ തന്നെ എൻ്റെ ജപമാല റാലി ഞാനിപ്പോൾ എൻ്റെ മൂന്ന് ജപമാല റാലി കഴിഞ്ഞ് ഈ കൊന്ത ഉപയോഗിച്ച് ഒരു വെള്ളം പോലും കുടിക്കാതാണ് ഞാൻ ഈ മൂന്ന് ജപമാല റാലിയും പങ്കെടുത്ത് അവിടെ ചെന്നിട്ടാണ് കാപ്പിയും പണ്ണും കഴിക്കുക അല്ലാതെ രാവിലെ ഞാൻ അവിടെ ഓരോ ജപമാല റാലി ഉപവാസം എടുത്തുകൊണ്ടാണ് ഒരു വഴിയിലോ ഒന്നും വെള്ളം കുടിച്ചതല്ല എല്ലാ ഉപവാസം എടുത്തുകൊണ്ട് അത്രയും ഇത് കരുതുന്നത് ഈ ആയുസ് മുഴുവൻ അമ്മയോട് അപ്പയോട് ചേർന്നതെന്ന് അവിടുത്തെ അനുഗ്രഹത്തിൽ ജീവിക്കാൻ ഈ ഭൂമിയിലോട്ട് ഞാൻ പിറന്നു വന്നപ്പോൾ ഉടമ്പടിയിലോ ഒന്നുമല്ല ജീവിച്ചത് ഒന്നും അറിയാതെ ജീവ പിറന്നു വന്ന് ഇത്രയും നാളും ജീവിച്ച് പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോഴാണ് ജീവിതം എന്തോ ആണെന്ന് എങ്ങനെ ജീവിക്കണമെന്നൊക്കെ അറിഞ്ഞു തുടങ്ങി ഇനി ഈ ഭൂമിയിൽ ഞാൻ ഏറ്റവും പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിക്കുന്നതാണ് ഈ ജീവൻ ഉള്ളിടത്തോളം കാലം ഉടമ്പടിയിൽ സത്യസന്ധമായി നിന്നുകൊണ്ട് എൻ്റെ കാര്യങ്ങളെക്കാൾ കൂടുതലും മറ്റുള്ളവർക്ക് ചെയ്ത് ഓരോ ദിവസവും ഓരോ മക്കളുടെ കരങ്ങളിലേക്ക് പറഞ്ഞു പകർന്നും കൊടുക്കാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്ദിയും പറഞ്ഞ് ഇനിയും ഞാൻ ഉത്തമ നിർത്തുന്നു പുസ്തകം അമ്പത്തി എട്ടാം അധ്യായം പതിനൊന്നാം തിരുവചനത്തിൽ കർത്താവ് നിന്നെ നിരന്തരം നയിക്കും മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെ ആകുന്നേ രാഹുൽ കൊല്ലത്ത് നിന്ന് വന്ന് തൻ്റെ ജീവിതത്തിൽ ഉടമ്പടിയിലൂടെ താനൊരു നൂതന വ്യക്തിയായി മാറിയത് ഈ മകൻ ഈ അഴുത്താരയിൽ പങ്കുവയ്ക്കുകയാണ് ഒത്തിരി സന്തോഷത്തോടെയാണ് രാഹുലിൻ്റെ ഓരോ വാക്കുകളും ദൃഢചിത്തതാണ് നമുക്ക് കാണുവാൻ കഴിയുക അതും വളരെ ബോധ്യത്തോടെ താൻ പറയുന്നു താൻ മറ്റൊരു വ്യത്യസ്തനായ വ്യക്തിയായിട്ട് മാറിയതിൽ തൻ്റെ കുടുംബത്തിൻ്റെ മുൻപിൽ തൻ്റെ കൂട്ടുകാരുടെ മുൻപിലൊക്കെ താൻ ഒരു വ്യക്തിയായി അത് മറ്റൊന്നും കൊണ്ടല്ല ദൈവത്തെ സ്നേഹിക്കുന്ന സ്നേഹിക്കുന്നതിന് താൻ എങ്ങനെയാണ് അത് പിന്നീട് തൻ്റെ സഹജീവികളോടുള്ള കരുണയായി കരുതലായി തൻ്റെ ജീവിതത്തിൽ മാറുമ്പോൾ അവിടെ ഈ ചെറുപ്പക്കാരൻ വ്യത്യസ്തത കൈവരിക്കുകയാണ് അങ്ങനെ വിശേഷവിധിയായി തൻ്റെ ജീവിതത്തിൽ താൻ ചെയ്യുന്ന കുറേയേറെ കാര്യങ്ങൾ അത് വളരെ ദൈവസ്നേഹത്തോടെ മാത്രം ഈ മകൻ ചെയ്യുന്നു അതുകൊണ്ട് തന്നെയാണ് നാം കേട്ട തിരുവചനവും വീണ്ടും അൻപത്തിയെട്ടാം അധ്യായത്തിൽ തന്നെ എന്താണ് ഉപവാസം എന്ന് പറയുന്നുണ്ട് ഏഴ് മുതലുള്ള തിരുവചനങ്ങളിൽ വിശക്കുന്നവനുമായി ആഹാരം പങ്കുവെക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ അത് അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും നീ വേഗം സുഖം പ്രാപിക്കും നിന്റെ നീതി നിന്റെ മുൻപിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് അവിടുന്ന് മറുപടി തരും ഇതാണ് ഇന്ന് രാഹുലും ഇവിടെ പറയുക തൻ്റെ ജീവിതം ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് പുതിയ ഒരു പന്ത്രിലേക്ക് തിരിയുന്നത് തനിക്ക് കിട്ടിയ തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു ഗവൺമെൻറ് ജോലി ഇതൊന്നും കിട്ടിയിട്ടില്ല അപ്പോൾ തന്നെ ഈ ചെറുപ്പക്കാരൻ അതും അക്രൈസ്തവനായ ഒരു മകൻ ഈശോയെ അറിഞ്ഞതിന് ശേഷം തൻ്റെ ഉടമ്പടി നിയോഗങ്ങളൊന്നും നടന്നില്ല എന്നാൽ തനിക്ക് വേണ്ടതൊക്കെ ഈശോ നൽകുന്നുണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ എനിക്ക് കിട്ടുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് താനിവിടെ വന്ന് സാക്ഷ്യം പറയുന്നത് തൻ്റെ അലർജിയും അതുപോലെ തനിക്ക് ഉണ്ടായിരുന്ന ഉണ്ടായ അസുഖം അതിൽ നിന്നുള്ള സൗഖ്യവും തൻ്റെ അമ്മൂമ്മയ്ക്ക് കിട്ടിയ രോഗസൗഖ്യം അമ്മൂമ്മയെ പരിചരിക്കാൻ പറ്റിയത് തങ്ങളുടെ കിണറ്റിൽ രണ്ട് വർഷമായിട്ട് വെള്ളം എങ്ങനെയായിരുന്നു ഇപ്പോൾ അതെങ്ങനെ എത്ര ശുദ്ധജലമായിട്ടത് മാറി താൻ മൂലം മറ്റുള്ളവർക്ക് എങ്ങനെയാണ് താൻ പ്രാർത്ഥിച്ചിട്ട് കൃപകൾ ലഭിക്കുന്നത് അവർ തന്നെ വിളിച്ച് പറയുന്നു രാഹുൽ നീ പ്രാർത്ഥിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഈ മകൻ പുതിയ നിയമം മൊത്തം വായിച്ചു പിന്നീട് സമ്പൂർണ്ണ ബൈബിൾ കൊണ്ടുപോയി അത് വായിക്കുന്നു തൻ്റെ ഉടമ്പടി പ്രകാരമുള്ള ജീവിതം ഏറ്റവും വിശ്വസ്തമായിട്ട് ചെയ്യുന്നു അങ്ങനെ കർത്ത എന്താണ് ഉപവാസം എന്നിവിടെ പറയുന്നത് പോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ താൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കണമെന്നല്ല എന്നെക്കുറിച്ചൊരു പദ്ധതി ദൈവത്തിനുണ്ട് അത് എൻ്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് രാഹുൽ ഇവിടെ ഈ സാക്ഷ്യം പങ്കുവയ്ക്കുക അങ്ങനെ തനിക്ക് ഇന്ന് ചെയ്യാൻ പറ്റുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം അതൊക്കെ താൻ ചെയ്യുന്നത് എത്രമാത്രം ഇഷ്ടത്തോടെയാണ് ആരും നിർബന്ധിച്ചിട്ടല്ല ആരെയും ബോധ്യപ്പെടുത്താനുമല്ല എന്നാൽ താൻ സ്നേഹിക്കുന്ന കർത്താവ് തന്നെ സ്നേഹിക്കുന്ന കർത്താവ് ഈ ഈശോയെ ഏറ്റവും അധികം ഇഷ്ടത്തോടെ ഇന്ന് തൻ്റെ ജീവിതത്തിൽ പ്രണയിച്ച് ആ പ്രണയം ഇന്ന് ഉടമ്പടിയിലൂടെ ജീവിക്കുന്ന ചെറുപ്പക്കാർ ഒത്തിരി പേരുണ്ട് ഇവിടെ ഇന്നൊരു രാഹുലും അതിന് സാക്ഷ്യം പറയുകയാണ് നമുക്ക് കരങ്ങളടിച്ച്